Hello, welcome back to our channel. അപ്പോൾ ഇതാ നമ്മളിന്ന് മീഷോയിൽ നിന്നും ഒരു 5 പീസ് ബെഡ്ഷീറ്റ് സെറ്റ് എടുത്തിട്ടുണ്ട്. സംഭവം ഭയങ്കര ട്രെൻഡിങ് ആൻഡ് വൈറലായിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് സെറ്റാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് പാക്കിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് 5 പീസ് എന്ന് പറയുമ്പോൾ ഫാബ്രിക് ആയിട്ടുള്ള 2 കുഷ്യൻസും അതുപോലെ 2 പില്ലോ കവേഴ്സും അതുപോലെ നല്ലൊരു ക്വിക്ക് സൈസ് ബെഡ്ഷീറ്റുമാണ്. കിങ് സൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ക്വീൻ സൈസ് അതിനെക്കാട്ടി എക്സ്ട്രാ ആണ് വരുന്നത്. സോ ഈ ഒരു കുഷ്യൻ കവർ എന്ന് പറയുമ്പോഴത്തേനും ഇതാ നല്ല സോഫ്റ്റാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നമുക്കിതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ പില്ലോ എടുത്തിട്ട് മാറ്റി കുഷ്യൻ കവേഴ്സ് നമുക്ക് വാഷ് ചെയ്യാനും തിരിച്ച് നമുക്കത് ഇടാനും ഒക്കെ നല്ല ഭയങ്കര സിമ്പിൾ ആൻഡ് ഈസി പ്രൊസീജിയറാണ്. അതുപോലെ തന്നെ നമുക്ക് 495 ഭയങ്കര ഓർത്താണ്. 495 രൂപയ്ക്ക് ഇപ്പം ഒരു 2 കുഷ്യനും പില്ലോ കവേഴ്സും അതുപോലെ ഈ നല്ല കോട്ടൺ ആയിട്ടുള്ള നല്ല ബെഡ്ഷീറ്റും കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്. സോ ഇത് നമുക്ക് ഭയങ്കര ഓർത്തെന്ന് വെച്ചാൽ അടിപൊളി ക്വാളിറ്റിയാണ്. ഇതിൻ്റെ പ്രീമിയം ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഭയങ്കര വെറൈറ്റി കളേഴ്സും അതുപോലെ ഫ്ലോറൽ വർക്കാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിൻ്റ് ആണെങ്കിലും അതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ എങ്ങനെയൊക്കെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. സോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ ഇതിൻ്റെ ബെഡ്ഷീറ്റിൻ്റെ ഈ ഒരു പില്ലോ കവർ ആണെങ്കിലും നല്ല മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞ ആ കുഷ്യൻ മെറ്റീരിയൽ തന്നെയാണ് ഈ വന്നിരിക്കുന്നതും. നല്ല സോഫ്റ്റും അതുപോലെ ഇതാ ഇങ്ങനെയാണ് ഓപ്പൺ വന്നിരിക്കുന്നത്. സ്റ്റിച്ചിങ് ആണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലാണെങ്കിലും അവരൊരു സ്പോഞ്ച് ടൈപ്പ് ഒരു മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല കംഫർട്ടാണ്. നല്ല ഞാൻ ഈ എടുത്തിരിക്കുന്ന ഷെയ്ഡ് ഒരു വൈറ്റും പിങ്ക് ഫ്ലോറൽ വർക്കുള്ള ഒരു ബെഡ്ഷീറ്റാണ്. സോ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളെടുത്ത് നോക്കിയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കണം. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ് സംഭവം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എത്ര വാഷ് ചെയ്താലും അങ്ങനെയൊന്നും പോവില്ല. സോ അങ്ങനെയാണെങ്കിൽ ഞാനിത് വാഷ് ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാനിത് ബെഡ്ഷീറ്റിൽ വിരിച്ചിട്ട് നന്നായിട്ട് കാണിച്ചു തരാം. നമുക്കിത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ബെഡ്ഷീറ്റിൽ വിരിക്കാനും നല്ല വലിപ്പമുള്ള നല്ല ബെഡ്ഷീറ്റാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റ്.
ആയിട്ടുള്ള കളേഴ്സും ഡിസൈൻസും ഉള്ള ബെഡ്ഷീറ്റിൻ്റെ ലിങ്കാണ് താഴെ കൊടുക്കുന്നത്. എന്തായാലും പർച്ചേസ് ചെയ്യാൻ മറക്കണം. ഇപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.